യാക്കോബിൻ്റെ ഗോവണി ഒരു മനോഹരമായ സ്വർഗീയ ദർശനമുള്ള സ്വപ്നമാണ്. ജോയൽ പ്രവാചകൻ വൃദ്ധന്മാരോട് സ്വപ്നം കാണാൻ പറയുന്നുണ്ട്. ആത്മാവ് വരുമ്പോൾ സ്വപ്നങ്ങൾ കാണും. ദാനിയേൽ പ്രവാചകൻ സ്വപ്നങ്ങളെ മനോഹരമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പുതിയ നിയമത്തിലെ ജോസഫാണ് സ്വപ്നങ്ങളുടെ കാമുകൻ. സ്വപ്നങ്ങൾ അനുസരിച്ച്, ദൈവത്തിന്റെ ദർശനം അനുസരിച്ച് ജീവിതം മുന്നോട്ട് നീക്കിയ മനുഷ്യനാണ് ജോസഫ്. മറിയത്തെ കൊണ്ടുള്ള അവൻ്റെ യാത്രകൾ, പരിശുദ്ധ കന്യാമറിയത്തെ ജീവിതത്തിൽ സ്വീകരിച്ചത്, തിരികെ നസ്രത്തിലേക്ക് പ്രവേശിച്ചതൊക്കെ സ്വപ്നങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ പ്രകാരമാണ്. വീണ്ടും ഒരു ദുസ്വപ്നം പുതിയ നിയമത്തിലുണ്ട്. അത് പീലാത്തോസിന്റെ ഭാര്യ കണ്ട സ്വപ്നമാണ്. അത് ആ സാധു സ്ത്രീ പറയാണ്, ആ നീതിമാനെ ഒന്നും ചെയ്യരുത്. ഇന്നലെ രാത്രി സ്വപ്നത്തിൽ ഞാൻ ഈ നീതിമാനെ പ്രതി വളരെയധികം ക്ലേശിച്ചു. ക്ലേശമുണ്ടാക്കിയ സ്വപ്നമാണ്. കാരണം ഈശോയുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന വലിയ കുരിശുമരണമെന്ന വലിയ ദുരന്തത്തെപ്പറ്റി ആ സാധു സ്ത്രീക്ക് സ്വപ്നമുണ്ടാകുകയും അത് പക്ഷേ ഭർത്താവായ പീലാത്തോസിനോട് പറഞ്ഞപ്പോൾ അയാൾ അതിനെ വള വല്ലാതെ അവഗണിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഭാര്യമാരുടെ സ്വപ്നങ്ങളെ ഭർത്താക്കന്മാരെ ഇങ്ങനെ അവഗണിക്കുന്നുണ്ട്. പീലാത്തോസ് അധികാരമാണ് ശ്രദ്ധിച്ചത്. പീലാത്തോസ് ജനക്കൂട്ടത്തിൻ്റെ സ്വരമാണ് മനസാക്ഷിയുടെ സ്വരമുള്ള ഭാര്യയുടെ സ്വരത്തെക്കാളും പ്രധാനപ്പെട്ടതായിട്ട് ഗണിച്ചത്. അങ്ങനെ അവൻ ഈശോയെ മരണത്തിന് വിധിക്കുകയാണ്. സ്വപ്നങ്ങൾ ദർശനങ്ങളാണ്, ദൈവത്തിൻ്റെ ദർശനങ്ങൾ.